kannur ഇന്റെ നഗരഹൃദയത്തിൽ നടന്നത് ഞെട്ടിപ്പിക്കുന്ന കവർച്ചയാണ്. കയ്യിൽ തോക്കടക്കമുള്ള ആയുധങ്ങളുമായി എത്തിയത് പ്രൊഫഷണൽ കവർച്ചാ സംഘം. 6 വർഷം മുൻപ് kannur താഴെച്ചൊവ്വയിലെ വീട്ടിൽ രാത്രി 1 മണിയോടെയാണ് കവർച്ചാ സംഘം എത്തിയത്. കതക് തല്ലിത്തകർത്ത് സംഘം അകത്തു കയറി.
വാതിലിൻ്റെ താഴെ ഭാഗം ഇരുമ്പുകൊണ്ട് കുത്തിപ്പിടിക്കും. കുത്തിപ്പിടിച്ച് കുറേ ആൾക്കാർ കൂടി കുറേ നേരം ഇരുമ്പുകൊണ്ട് ഇങ്ങനെ കുത്തിപ്പിടിക്കുമ്പോൾ വലിയ കമ്പിപ്പാരമായ സാധനം, അത് ചെറിയൊരു ഗ്യാപ്പ് കിട്ടും അടിഭാഗത്ത്. പിന്നെ 5-6 പേര് കൂടി ഒറ്റ തള്ള്. ആ തള്ളിലൊന്നാകെ ടവർ ബോൾട്ട് അടക്കം പൊട്ടിയങ്ങ് തെറിച്ചു, ലോക്ക് കംപ്ലീറ്റ് തെറിച്ചു. വാതിലിനൊന്നും പറ്റില്ല. ഒരു നിമിഷം കൊണ്ട് വാതിൽ തകർത്ത് ഈ ഭീകരന്മാരകത്ത് കയറി 5-6 പേര് കൊള്ള സംഘം. അങ്ങനെയായിരുന്നു അവർ അകത്തേക്ക് കയറിയത്. നമ്മൾ എഴുന്നേൽക്കുമ്പോഴേക്ക് കയറി ഒന്ന് പിടിച്ചു കഴിഞ്ഞു.
വിനോദ് ചന്ദ്രനെയും ഭാര്യയെയും ആക്രമിച്ച് അവശരാക്കിയ ശേഷമായിരുന്നു കവർച്ച.
വന്ന ഉടനെ കയറി എൻ്റെ കഴുത്ത് പിടിച്ചു, കോഴിയെല്ലാം കഴുത്ത് പിടിക്കുന്ന കയ്യെല്ലാം പിടിച്ച് തിരിച്ച് കണ്ണെല്ലാം ഒന്ന് മൂടി കെട്ടി അടിച്ച് ആയിട്ട് എന്നെ അവശനാക്കി അങ്ങ് മൂലക്കിട്ടു. കയ്യിൽ ഭയങ്കര കൊത്തുന്ന മാതിരിയുള്ള ഒരു വാളുമാതിരിയുള്ള സാധനമൊക്കെ ഉണ്ടായിരുന്നു. ഇങ്ങനെ ഓങ്ങിയിരുന്നു, പക്ഷേ ഭാഗ്യത്തിന് കൊത്തിയില്ല. ഭാര്യേനും ഏതാണ്ട് ഭാര്യ ഉറങ്ങായിരുന്നു. അതേപോലെ കണ്ണും മൂക്കെല്ലാം കെട്ടിയിട്ടൊരു ഭാര്യേനെയും കയ്യും കാലും ബെഡ്ഷീറ്റ് കൊണ്ട് കീറി എല്ലാം കെട്ടിയിട്ട് ഒരു മൂലക്കെട്ട്, ഒന്നുമില്ല, ശ്വാസം പോലും കഴിക്കാൻ പറ്റാത്തൊരു സ്ഥിതിയായിരുന്നു.
വീട് മുഴുവൻ കൊള്ളയടിച്ച സംഘം 3 മണിക്കൂർ കഴിഞ്ഞാണ് രക്ഷപ്പെട്ടത്.
എന്നിട്ട് കംപ്ലീറ്റ് ഒരു 3:30 മണി വരെ ഈ 5-6 പേര് വീട്ടിലുണ്ടായിരുന്നു. ഈ കൊള്ള സംഘം കംപ്ലീറ്റ് എല്ലാ സാധനങ്ങളും അരിച്ച് പെറുക്കി കൊണ്ടുപോയി. സ്വർണം, പണം, വീട്ടിലെല്ലാം എൻ്റെ മൊബൈൽ ഫോണ്, പവർ ബാങ്ക്, ബെൽറ്റടക്കം എന്തൊക്കെ കിട്ടാൻ പറ്റും അത് മുഴുവൻ ഒരു എൻ്റെ സാധനം കൊള്ളയടിച്ച് കൊണ്ടുപോയി.
ട്രെയിനിൽ രാജ്യം വിട്ട സംഘത്തെ പിന്നീട് ബംഗ്ലാദേശിൽ നിന്നും പിടികൂടി. പക്ഷേ നഷ്ടപ്പെട്ടതൊന്നും കണ്ടെടുക്കാൻ കഴിഞ്ഞില്ല.
കുറച്ചാൾക്കാരെ പിടിച്ചു, കുറച്ചാൾക്കാരെ ശിക്ഷിക്കുകയും ചെയ്തു. പക്ഷെ ഞങ്ങൾക്കതിൻ്റെ ഞങ്ങൾ കളവ് മുതൽ ഇതുവരെ ഒന്നും പിടിക്കപ്പെട്ടിട്ടില്ല. അതിന് നമ്മൾ യാതൊരു സംവിധാനവും ഇല്ല എന്നുള്ളതാണ്. ഇവർ പറയുന്നത് ഇത് ബംഗ്ലാദേശിൽ നിന്ന് വന്ന ആൾക്കാർ അതിർത്തി കടന്നുകൊണ്ട് അവിടെ കൊണ്ടുപോയി വിറ്റു നമ്മളെ സാധനം മുഴുവനും. അങ്ങനെ പറഞ്ഞ കാര്യമില്ലല്ലോ, നമ്മൾ എവിടെയും പോയി പിടിക്കണ്ടേ. ഒരു അതിർത്തി എന്ന് പറഞ്ഞാൽ അവിടെ എത്തുമ്പോൾ നിർത്തില്ല, അന്വേഷണം അവസാനിപ്പിക്കുക. ഞങ്ങൾക്കെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ജീവിതത്തിൽ സമ്പാദിച്ച മുഴുവൻ സംഭവം മുഴുവൻ പോയി.
ബംഗ്ലാദേശ് സ്വദേശികളായ കൊള്ളസംഘത്തിനായി വാദിക്കാൻ കേരളത്തിലെ പ്രമുഖനായ ക്രിമിനൽ അഭിഭാഷകനാണ് എത്തിയത്. നടുക്കുന്ന ഓർമ്മകളാണെങ്കിലും ജീവൻ തിരിച്ചു കിട്ടിയതിന്റെ ആശ്വാസത്തിലാണ് വിനോദ് ചന്ദ്രന്റെ കുടുംബം. നമ്മൾ എത്രമാത്രം സുരക്ഷിതരാണ്? നമ്മുടെ സ്വത്തിനും ജീവനും സുരക്ഷ ലഭിക്കുന്നുണ്ടോ? തുടർച്ചയായി ഉണ്ടാകുന്ന കവർച്ചകൾ ആശങ്ക ജനിപ്പിക്കുന്നതാണ്. kannur ഇൽ നിന്നും ഷാജു ചന്ദ്രപുരയ്ക്കൊപ്പം ഫെലിക്സ്, Mathrubhumi News.